നമസ്കാരം. ടിപ്പർ ലോറിയിലെ കരിങ്കല്ല് വീണ് മരിച്ച ചെറുപ്പക്കാരന് ഇതുവരെയും നഷ്ടപരിഹാരം ഈ സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് ഈ സർക്കാർ ഈ കേസിൽ ഈ നഷ്ടപരിഹാരം പ്രഖ്യാപിക്കാത്തത്? കയ്യിൽ കാശില്ലാത്തത് കൊണ്ടാണോ, അതോ മരിച്ചത് CPM കാരനായതുകൊണ്ടാണ്? CPM കുടുംബത്തിൽപ്പെട്ട ഒരു പ്രതീക്ഷയായിരുന്നു. CPM ആണ് ആ കുടുംബം എന്ന് പറയുന്നത്, CPM ആണ് എന്നാണ് നമ്മൾക്ക് കിട്ടുന്ന വിവരം. ഈ മരിച്ച പയ്യന്റെ കുടുംബം CPM ആണ്. അയാളുടെ കുടുംബം CPM ആയതുകൊണ്ട് നഷ്ടപരിഹാരമൊന്നും കൊടുക്കേണ്ട, അവർ പ്രതിഷേധിക്കില്ല. കാരണം പിണറായി വിജയന്റെ ഗവൺമെൻറ്റാണ് ഭരിക്കുന്നത്. അതുകൊണ്ട് പിണറായി വിജയനെതിരായിട്ട് അവരൊന്നും പറയില്ല. അതുകൊണ്ട് അവർക്ക് പ്രതിഷേധവുമില്ല. അതുകൊണ്ട് അവർക്ക് നഷ്ടപരിഹാരം കൊടുക്കണ്ട എന്ന് സർക്കാർ തീരുമാനിച്ചതാണോ? അതോ നഷ്ടപരിഹാരം കൊടുക്കാൻ പറ്റുന്ന ഒരു പിന്നെ മരണമല്ല സംഭവിച്ചിരിക്കുന്നത്, ഇതങ്ങനെ ഒരു അത്തരത്തിലുള്ള ഒരു കാറ്റഗറിയിൽ പെട്ടതല്ല, അത് ഈവൻ ഈ ചെറുപ്പക്കാരൻ യാതൊരു ശ്രദ്ധയുമില്ലാതെ വണ്ടി ഓടിച്ച് വന്ന് ഈ ലോറിയുടെ അടുത്ത് ചെന്ന് ലോറിയെ പ്രകോപിപ്പിച്ച് ലോറിയിൽ നിന്നും കല്ല് തള്ളി ഉരുട്ടി തലയിലിട്ട് മരിച്ചു എന്നത് കൊണ്ടാണ്, അങ്ങനെ സ്വയം അയാൾ മരണത്തിലേക്ക് പോയത് കൊണ്ടാണോ, അങ്ങനെ അതിനൊരു ആക്സിഡൻ്റാക്കി ചിത്രീകരിക്കാൻ വേണ്ടി ഈ ചെറുപ്പക്കാരൻ ചെയ്തത് കൊണ്ടാണോ അയാൾക്ക് നഷ്ടപരിഹാരം പ്രഖ്യാപിക്കാത്തത്? ഈ മാനന്തവാടിയിലും ഇടുക്കിയിലെ മറ്റു പ്രദേശങ്ങളിലും വന്യമൃഗങ്ങൾ ആക്രമിച്ചപ്പോൾ അവിടെ ജനങ്ങൾ അതിശക്തമായ പ്രതിഷേധമാണ് ഇളവിയത്. അവിടെ ജനങ്ങൾ അതിവ്യക്തമായ പ്രതിഷേധം ഉണ്ടാക്കി. അവിടെ ഒരു പാർട്ടികളും അതിന് നേതൃത്വം കൊടുക്കാൻ വന്നില്ല, ജനങ്ങൾ തന്നെയാണ് പ്രതിഷേധം ഉണ്ടാക്കിയത്. അപ്പോൾ ആ പ്രതിഷേധത്തിന് ഭയമുണ്ടായിരുന്നു സർക്കാരിന്. അതുകൊണ്ട് ഉടൻ തന്നെ 10 ലക്ഷം രൂപ നഷ്ടപരിഹാരം പ്രഖ്യാപിക്കുകയും ചെയ്തു. റോഡിൽ നടന്നുപോയ ഓടയിൽ വീണ് മരിച്ച, അല്ലെങ്കിൽ കട്ടറിൽ വീണ് മരിച്ച, PWD കുഴിയെടുത്തിട്ടിരുന്നതിൽ വീണ് മരിച്ച ഒന്ന് രണ്ട് സംഭവങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അവിടെയെല്ലാം ആ പ്രദേശത്ത് നിന്നും അതിശക്തമായ പ്രതിഷേധമുയർന്നു. അങ്ങനെ പ്രതിഷേധമുയർന്നപ്പോൾ, സർക്കാരിനെതിരെ ആ പ്രതിഷേധം വന്നപ്പോൾ അവിടെയെല്ലാം സർക്കാർ പോയി നഷ്ടപരിഹാരം നൽകി. ഒരു സ്ഥലത്ത് മുഖ്യമന്ത്രി നേരിട്ട് പോയി വീട്ടിൽ കൊണ്ടുപോയി നഷ്ടപരിഹാരം കൊടുത്ത കഥയുമുണ്ട്. ഞാനെല്ലാം പറയുന്നില്ല. പക്ഷേ ഈ ഒരു വീടിൻ്റെ പ്രതീക്ഷയായിരുന്ന, നാളെ ഈ സമൂഹത്തിൻ്റെ ഭരണയന്ത്രം വരെ തിരിക്കാൻ പ്രാപ്തി ഉണ്ടാകാനുമായിരുന്ന ഒരു ചെറുപ്പക്കാരൻ അപ്രതീക്ഷിതമായി തലയിലൂടി കരിങ്കല്ല് വന്ന് വീണ് മരിക്കുമ്പോൾ എത്രയും ദാരുണമായ മരണമാണ് സംഭവിച്ചത്. എന്നിട്ട് ഈ സർക്കാരിന് കുലുക്കമില്ല. എന്തുകൊണ്ട്? പ്രധാനമായും നേരത്തെ പറഞ്ഞത് CPM ആയതുകൊണ്ട്, എതിർക്കാത്തത് കൊണ്ടാണ്. അവിടെ പ്രതിഷേധിക്കാത്തത് കൊണ്ട് തന്നെയാണ്. പ്രതിഷേധിക്കേണ്ടത് CPM-കാരാണ്. പലയിടത്തും പ്രതിഷേധങ്ങൾ പണ്ട് നടത്തിക്കൊണ്ടിരുന്നത് CPM-കാരാണ്. ഇപ്പോൾ അവർക്ക് DYFI-കാർക്കും CPM-കാർക്കും പ്രതിഷേധിക്കാൻ ഇവർക്ക് അറിയില്ല. ഇപ്പോൾ ഗവർണർക്കെതിരെ കരിങ്കോട് കടിക്കാൻ മാത്രമാണ് ഈ DYFI-കാർക്ക് ഉള്ള ചുണ. പിന്നെ ഈ ജനകീയ സദസ്സ് കരിങ്കൊടി കാണിച്ചവരെ തല്ലാനും ഇപ്പോൾ DYFIക്ക് അറിയാം. അല്ലാതെ ഇത്തരം ജനകീയ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ശബ്ദമുയർത്താനോ പിന്നെ ചങ്ങലയും വേണമെങ്കിൽ രാജ്യം കേരളം മുഴുവൻ ചങ്ങല ഉണ്ടാക്കും, അതിനും അവർ കഴിവുണ്ട്. പക്ഷേ ഇതുപോലെ ഒരു CPM കുടുംബത്തിൽപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ, ഒരു CPM കുടുംബത്തിൽപ്പെട്ട ഒരു ചെറുപ്പക്കാരനാണ് സിദ്ധാർത്ഥനെ അടിച്ചു കൊന്നത്. ആ ഒരു കഥ അവിടെ ഇരുന്നോട്ടെ. എന്തായാലും അയാളൊരു ഈ സിദ്ധാർത്ഥന്റെ അച്ഛൻ പിന്നെ ജയപ്രകാശ് എന്ന് പറയുന്ന ഒരു CPM കുടുംബത്തിൽപ്പെട്ട കക്ഷിയാണ്, CPM അനുഭാവിയുമായിരുന്നു, അതവിടെ ഇരുന്നോട്ടെ. എന്നാൽ ഇവിടെ നഷ്ടപരിഹാരം ഇതുവരെയും ഗവൺമെന്റ് നൽകാൻ തയ്യാറായിട്ടില്ല. ഇവിടതായി കോൺഗ്രസ് ഇപ്പോൾ ശക്തമായ പ്രതിഷേധത്തിനിറങ്ങിയിരിക്കുന്നു. ഇന്ന് കോൺഗ്രസ് രാത്രി ധർണ നടത്താൻ ഉള്ള തീരുമാനമാണ് നടത്തുന്നത്. വലിയ പ്രതിഷേധം, അവർ പന്തം കൊളുത്തി പ്രകടനമൊക്കെ നടത്തി വലിയ പ്രതിഷേധം നടത്താൻ പോവുകയാണ്. ഈ ചെറുപ്പക്കാരന്, ഈ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകണം എന്ന് പറഞ്ഞുകൊണ്ട് അത് പ്രഖ്യാപിക്കണമെന്നതുകൊണ്ട് വലിയ ഒരു മുതലാളിക്ക് വേണ്ടിയിട്ടാണ്, അദാനിക്ക് വേണ്ടിയിട്ടാണ് ഈ പാറ കൊണ്ടുപോയത്. ഈ പാറ കൊണ്ടുപോകുന്നതും പാറ കൊണ്ടുപോകാൻ വേണ്ടി കരാറെടുത്തിരിക്കുന്ന എല്ലാം CPM-കാരാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഒരുപക്ഷെ നഷ്ടപരിഹാരം കൊടുക്കാൻ മടിക്കുന്നതെന്ന് അറിയില്ല. കാരണം CPM-കാരാണ് ഇതിന് പിന്നിലുള്ളത്. അവിടെ ഈ ടിപ്പർ ലോറികളുടെ ഉടമകളും ടിപ്പർ ലോറിയുടെ കരാറെടുത്തിരിക്കുന്നതും അദാനിക്ക് വേണ്ടിയിട്ട് കല്ല് കൊണ്ടുപോകുന്ന എല്ലാം CPM-കാരാണ്. ഈ മരിച്ചതും CPM-കാരനാണ്. ഇവിടെ ആലോചിക്കുക, ഇവിടെ പിന്നെ അങ്ങനെയാണെങ്കിൽ ഒരു തരത്തിലും നീതി കിട്ടില്ല. ഒരു പ്രതിഭാഗത്ത് CPM ആണ് നിൽക്കുന്നെങ്കിൽ നീതി കിട്ടില്ല. അത് ചത്തത് CPM ആണെങ്കിൽ പോലും, CPM കുടുംബത്തിൽപ്പെട്ടവരാണെങ്കിൽ പോലും മറുവശത്ത് CPM ആണ് നിൽക്കുന്നെങ്കിൽ പിന്നെ നമുക്ക് നീതി കിട്ടില്ല എന്ന അവസ്ഥയാണ് കാണുന്നത്. എന്തായാലും കോൺഗ്രസ് പ്രതിപക്ഷം ശക്തമായ രംഗത്തിറങ്ങിയിരിക്കുന്നു. CPM കുടുംബത്തിന് വേണ്ടിയിട്ട് പ്രതിഷേധ സമരം നടത്താൻ അവരിറങ്ങിയിരിക്കുന്നു. അതിനെ രാഷ്ട്രീയമാണ് എന്ന് പറഞ്ഞ് ഇവർ വേണമെങ്കിൽ അതിനെ കളിയാക്കാം, അല്ലെങ്കിൽ വെറും രാഷ്ട്രീയ സമരമാണെന്ന് പറഞ്ഞ് അതിനെ ഇല്ലാതാക്കാൻ CPM ചിലപ്പോൾ പ്രചരണം നടത്താം. പക്ഷേ യാഥാർത്ഥ്യം സംഭവിച്ചിരിക്കുന്നത് എന്താണ്? ഈ ചെറുപ്പക്കാരന് നീതി കിട്ടാൻ ഇപ്പോൾ പ്രതിപക്ഷം ഇറങ്ങേണ്ടി വന്നിരിക്കുന്നു.